Hi hello guys, welcome back to our channel. ഇന്ന് നമുക്കൊരു പാവയ്ക്ക കറി ഉണ്ടാക്കിയാലോ? ഇത് നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ച പാവയ്ക്കയാണ് കേട്ടോ. നമ്മുടെ കൃഷിത്തോട്ടത്തിൻ്റെ വീഡിയോ ഞാൻ മുന്നേ കൂട്ടി അപ്ലോഡാക്കിയിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പാവയ്ക്ക കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി നമുക്ക് പാവയ്ക്ക ഇങ്ങനെ റൗണ്ടായി അരിഞ്ഞ് വെക്കാം. അതിനുശേഷം പാവയ്ക്ക മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ഉപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ചെറിയൊരു കഷ്ണം പുളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ നമുക്കിതൊന്ന് അടച്ചു വെച്ചിരിക്കാം. എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പാവയ്ക്കയുടെ കയ്പ്പ് പോകാൻ വേണ്ടിയാണ്. ഫുള്ളായിട്ടൊന്നും പോവില്ല കേട്ടോ, കയ്പ്പ് കുറച്ച് കുറഞ്ഞിരിക്കും. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ഊറ്റാനായിട്ട് വെക്കാം. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് വെള്ളത്തിലിട്ട് വെച്ച പുളി, പിന്നെ 2 തക്കാളി മിക്സിയിൽ അടിച്ച് വെച്ചതും, പിന്നെ നമുക്ക് വേണ്ടത് കുഞ്ഞുള്ളി ഹാഫായി കട്ട് ചെയ്തതും, പിന്നെ ഒരു സവാള ചോപ്പ് ചെയ്തതും, പിന്നെ ഒരു 7-8 വെളുത്തുള്ളി രണ്ടായി അരിഞ്ഞ് വെച്ചതും, പിന്നെ കരിവേപ്പില കൂടി. ഇനി നമുക്കൊരു പാൻ എടുത്ത് പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് നേരത്തെ ഊറ്റാൻ വേണ്ടി വെച്ച പാവയ്ക്കുണ്ടല്ലോ അതുകൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അധികം ബ്രൗൺ ആവരുത്, ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയി കഴിഞ്ഞാൽ നമുക്കിത് കോരിയെടുക്കാം. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ബാക്കി കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതേ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ചെറിയ ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചെറിയ കൊച്ചുള്ളി ഉണ്ടല്ലോ നമ്മൾ അരിഞ്ഞു വെച്ച, അതുകൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് അല്പം വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള, ചോപ്പ് ചെയ്ത് വെച്ച സവാള കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്ന് വഴണ്ട് വരുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്യാം. ഇത് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് മസാലകളാണ് അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത്. മസാലകൾ എന്ന് പറയുമ്പോൾ കാശ്മീരി മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, ഇത്രയും പൊടികളും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പൊടികളെല്ലാം ചേർക്കുമ്പോൾ നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ട് വേണം മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇല്ലെങ്കിൽ മസാലകളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത്രയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനുശേഷം നമ്മുടെ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തക്കാളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ പുളിയുണ്ടല്ലോ, പുളി കൂടി നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അതൊന്ന് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് അതിനകത്തേക്ക് അല്പം ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൊണ്ടോ നോക്കിയതിന് ശേഷം ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ടിതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തിളച്ച് വന്നതിന് ശേഷം നേരത്തെ എണ്ണയിൽ ചെറുതായി ഒന്ന് വഴറ്റിയെടുത്ത് വെച്ച പാവയ്ക്ക ഉണ്ടല്ലോ, അതുകൂടി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ കരിവേപ്പില കൂടി അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് തിളപ്പിക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ നമ്മുടെ പാവയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു കാര്യം എടുത്ത് പറയട്ടെ, ഇത് പാവയ്ക്ക ലവേഴ്സിനുള്ളതാണ്. ഇത് പറയാനുള്ള റീസൺ എന്തെന്ന് വെച്ചാൽ എല്ലാവർക്കും പാവയ്ക്ക ഇഷ്ടപ്പെടില്ല, പാവയ്ക്ക കയ്പ്പാണ്, എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ ബൈ.